മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. നമ്മളിപ്പം ഒരുവിധം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മളൊരു ശരാശരി മലയാളികളെ സംബന്ധിച്ചിടത്തോളം നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും. എഡ്യൂക്കേഷനിലും അവർ നല്ല കോമ്പറ്റീഷൻ കാണിക്കാറുണ്ട്. പിന്നെ അവരുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ type A, type B personality എന്നൊക്കെ പറയുന്ന ചില ഞങ്ങൾ സൈക്കാട്രിയിൽ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്.
ടൈപ്പ് എ എന്ന്
ടൈപ്പ് എ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. അവർ ചിലപ്പോൾ ഭക്ഷണമൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവരുടെ ആ ഒരു എൻജോയ്മെന്റ് തന്നെ കിട്ടുന്ന അവർക്ക് പ്രൊമോഷനും അവർക്ക് കിട്ടുന്ന എൻകറേജ്മെന്റും അങ്ങനത്തെ ഒരു യൂണീക്ക് പേഴ്സണാലിറ്റി, അത്തരത്തിലുള്ള പേഴ്സണാലിറ്റി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇത്തരത്തിലുള്ള ടൈപ്പ് പേഴ്സണാലിറ്റി, അതായത് hard working, striving, moving towards positive, അങ്ങനെയുള്ളൊരു പേഴ്സണാലിറ്റി ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ, ഒരു ശരാശരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ മലയാളികളാണ്, കേരളീയരാണെന്ന് പറയപ്പെടുന്നുണ്ട്.
ഏത് രാജ്യങ്ങളിലാണെങ്കിലും മറ്റു രാജ്യക്കാരിലെ ഏറെയായിട്ട് മലയാളിക്ക് വലിയ സ്വീകാര്യത കിട്ടാറുണ്ട്, എവിടെ പോയാലും. അതിന് മലയാളി സ്വായത്തമാക്കിയ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക ഘടന മലയാളിക്ക് സവിശേഷമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പല സവിശേഷതകളും നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റും. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് പോയിക്കോളൂ, ഗൂഗിളിലാണെങ്കിലും ഇപ്പൊ ഫേസ്ബുക്കിലായാലും ഇപ്പൊ ട്വിറ്റർ ആയാലും അതിൻ്റെയൊക്കെ എല്ലാം തലപ്പത്തിരിക്കുന്നത് നമുക്ക് നോക്കുകയാണെങ്കിൽ അത് മലയാളിയായിരിക്കും. അതിൻ്റെ ഒരു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മുഖ്യധാരയിൽ നമുക്കൊരു മലയാളിയെ കാണാനായിട്ട് കഴിയും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മലയാളികൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അവർ ഭയങ്കര ത്രൈവിങ് ജീവിതത്തിൽ. അവർക്ക് അവരുടെ ലക്ഷ്യം അതിന്റെ ഏതൊരു ടോപ്പ് മോസ്റ്റ് ആയിട്ട്, നമ്മളിപ്പം സൂര്യനാണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ പറയുന്ന പോലെയാണ് നമ്മുടെ ലക്ഷ്യം ഒരു കുന്നോ ഒരു പർവ്വതമോ ഒന്നല്ല, നമ്മുടെ ലക്ഷ്യം സൂര്യനാണ്. മലയാളികൾ എന്തായാലും നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ അവരെയൊക്കെ ഇങ്ങനെ കോമ്പറ്റ് ചെയ്ത് കോമ്പറ്റ് ചെയ്ത് ഇങ്ങനെ മേലോട്ട് കയറി പോവുക, അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളുകളാണ് മലയാളികൾ. അവർ ആ മലയാളികളുടെ നമുക്ക് ആ ഒരു ഗുണം കാണണമെങ്കിൽ അവരാ വർക്കിന്റെ ഔട്ട്പുട്ട് കാണുന്നത് പലപ്പോഴും നമ്മൾ കേരളത്തിലല്ല, മൾട്ടിനാഷണൽ കമ്പനീസിലൊക്കെ പോയി കഴിഞ്ഞാലാണ് അവർ ശരിയായിട്ടുള്ള പ്രൊഡക്ടിവിറ്റി കാണാം.
ഭയങ്കര കോമ്പറ്റീഷൻ സ്പിരിറ്റുള്ള ആളുകളാണ്.
ഉവ്വ് ഉവ്വ്.
ആ കോമ്പറ്റീഷനെ ശരിയായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു ഫേമിലോ കമ്പനിയിലോ എത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെ പറന്നു പോകുന്നു. അവരെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. വളരെ ഹെൽത്തി കോമ്പറ്റീഷനാണ് എപ്പോഴും മലയാളികൾ കീപ്പ് ചെയ്യുന്നത്.
ഉവ്വ്.
അങ്ങനെ നമുക്ക് പറയാൻ കഴിയും.
അത്തരം മാനസിക ഘടനയ്ക്ക് എന്തെങ്കിലും നമുക്ക് നമ്മുടെ സംസ്കാരത്തിലോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും സൂചകങ്ങൾ പറയാൻ സാധിക്കുമോ സാർ? ആ പോസിറ്റീവ്നെസ് മലയാളിക്ക് മറ്റുള്ളവർക്കില്ലാത്ത ആ പോസിറ്റീവ്നെസ് ഏതിലായിരിക്കാം?
മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഉണ്ട്. നമ്മളിപ്പം ഒരുവിധം ഒരു സ്റ്റാൻഡേർഡായിട്ട് നമ്മളൊരു ശരാശരി മലയാളികളെ സംബന്ധിച്ചിടത്തോളം നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും. എഡ്യൂക്കേഷനിലും അവർ നല്ല കോമ്പറ്റീഷൻ കാണിക്കാറുണ്ട്. പിന്നെ അവരുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ type A, type B personality എന്നൊക്കെ പറയുന്ന ചില ഞങ്ങൾ സൈക്കാട്രിയിൽ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്.
ടൈപ്പ് എ എന്ന് പറഞ്ഞാൽ?
ടൈപ്പ് എ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളായിരിക്കും.
ഓ.
അവർ ചിലപ്പോൾ ഭക്ഷണമൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
ഓ.
അവരുടെ ആ ഒരു എൻജോയ്മെന്റ് തന്നെ കിട്ടുന്ന അവർക്ക് പ്രൊമോഷനും അവർക്ക് കിട്ടുന്ന എൻകറേജ്മെന്റും അങ്ങനത്തെ ഒരു യൂണീക്ക് പേഴ്സണാലിറ്റി, അത്തരത്തിലുള്ള പേഴ്സണാലിറ്റി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഓ.
ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇത്തരത്തിലുള്ള ടൈപ്പ് പേഴ്സണാലിറ്റി, അതായത് hard working, striving, moving towards positive, അങ്ങനെയുള്ളൊരു പേഴ്സണാലിറ്റി ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ, ഒരു ശരാശരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ മലയാളികളാണ്, കേരളീയരാണെന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉവ്വ്. ഉവ്വ്.
അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ചില നെഗറ്റീവ് ഇഫക്ട്സും ഉണ്ട് കേട്ടോ.
ഉവ്വ്.
നമ്മളിപ്പം ഇത്രയും ഹാർഡ് വർക്കിങ്ങും സ്ട്രൈവിങ്ങും ഒക്കെ ആയിട്ട് മലയാളികൾ മുന്നോട്ട് പോകുമ്പം അതുകൊണ്ട് തന്നെയായിരിക്കണം മലയാളികൾക്ക് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് കുറച്ച് കൂടുതലാണ്. ഇത്തരത്തിലെ ടൈപ്പ് പേഴ്സണാലിറ്റീസിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന കാർഡിയാക് പ്രോബ്ലംസ് വളരെ കൂടുതലാണ്.
ഉവ്വ്.
ഒരു 30-40 വയസ്സ് വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ഹാർഡ് വർക്കിംഗ് മലയാളീസിന് ഒരു ഹാർട്ട് അറ്റാക്ക്, മയോകാർഡിയൽ ഇൻഫാർക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഉവ്വ്.
ഒരു 40 ഇയേഴ്സ് വരുമ്പോഴേക്കും അവർ ആ ഡയറ്ററി ഹാബിറ്റ്സ് ഒക്കെ ഭയങ്കര ഇറഗുലർ ആയതുകൊണ്ട് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, നമ്മൾ ഈ കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്ന ഒബീസിറ്റി, അമിതഭാരം, ഇങ്ങനത്തെ ചില നെഗറ്റീവ് പ്രശ്നങ്ങളും നമ്മുടെ മലയാളികൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കൊണ്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഉവ്വ്.
മലയാളികൾ യുണീക്ക് പേഴ്സണാലിറ്റീസ് ആണ്. ഓൾ ഓവർ the world അംഗീകരിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് മലയാളികൾ.
ഈ ടൈപ്പ് ബി എന്ന് പറഞ്ഞല്ലോ, അത് ഏത് തരത്തിലുള്ള?
ടൈപ്പ് ബി എന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യങ്ങളൊക്കെ പതുക്കെ സ്ലോ ആയിട്ട് ചെയ്യുന്നു. തൽക്കാലം ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്താലും മതി, ഇനി മറ്റന്നാൾ എത്തുമ്പം ഇനി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്ന ഒരു സാമട്ടിൽ പോകുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്.
ഉവ്വ്. ഉം. അപ്പോൾ അപ്ഡേഷൻ തീരെ ഇല്ലാത്ത അങ്ങനെ പറയാൻ പറ്റുമോ?
അപ്ഡേഷൻ തീരെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ടൈപ്പ് ബി പേഴ്സണാലിറ്റീസും ജീവിതത്തിൽ അത്ര സക്സസ് ഒന്നും വിജയമൊന്നും കൈവരിക്കില്ലെങ്കിലും അവർ ശരാശരി നമ്മുടെ ഒരു മീഡിയോക്കർ ലൈഫിൽ മുന്നോട്ട് പോകുന്ന ആളുകളെയൊക്കെ നമുക്ക് ടൈപ്പ് ബി പേഴ്സണാലിറ്റി എന്ന് പറയാം. പക്ഷേ ഈ ഹാർട്ട് ഡിസീസ് ഇതെല്ലാം കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയും. ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ മിക്കവാറും ഈ ടൈപ്പ് എ പേഴ്സണാലിറ്റീസിലാണ് കൂടുതലായിട്ട് വരുന്നത്.
സാർ, അതേപോലെ തന്നെ മലയാളികൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും മറ്റുള്ളവരടുത്ത് കൂടി പ്രവർത്തിക്കാൻ അവർക്ക് വലിയ ഉത്സാഹമാണ്. അതായത് ഇപ്പൊ അമേരിക്കയിൽ ചെന്നാലോ ഓസ്ട്രേലിയയിൽ ചെന്നാലോ എല്ലാവരും മലയാളി മലയാളി അവിടെ ചേർന്ന് പ്രവർത്തിച്ച് വിജയക്കൊടി പാറിക്കാറുണ്ട് എല്ലാ പ്രവർത്തിക്കുന്ന രംഗങ്ങളിൽ. പക്ഷെ നേരെ തിരിച്ച് മറ്റുള്ളവർ മലയാളിക്കൊപ്പം അത്രത്തോളം അവൻ സ്വീകരിക്കുകയോ അല്ലെ അവരോടൊപ്പം അവരെ ചേർത്ത് നിർത്തി ജീവിതത്തിൽ വലിയ ഒരു വിജയം നേടാൻ മലയാളിക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു പൊതുവെ ഒരു കാഴ്ചപ്പാട് ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
മലയാളികൾ ഭയങ്കര ഫ്ലെക്സിബിളാണ്. ഏത് സാഹചര്യത്തോടും അവർ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ഏത് തരത്തിലുള്ള പേഴ്സണാലിറ്റീസിൻ്റെ ഒപ്പവും അഡ്ജസ്റ്റ് ചെയ്യും. അതായത് നമുക്ക് കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും എന്നൊക്കെ പറയുന്നല്ലോ, അത് നമ്മുടെ മലയാളികളെ സംബന്ധിച്ചോളം അവരതിൽ വിദഗ്ധരാണ്. അതായത് ഏത് ടൈപ്പ് പേഴ്സണാലിറ്റി ആണെങ്കിലും അവരുടെ ആ ഒരു പേഴ്സണാലിറ്റിയിലെ ചില കാര്യങ്ങൾ നമ്മൾ എങ്ങനെ അവരുടെ പോക്കറ്റിൽ, അവരെ നമുക്ക് എങ്ങനെ പോക്കറ്റിലാക്കാം എന്നുള്ള രീതിയിൽ അവരുടെ ചില സ്വഭാവത്തിലുള്ള ചില വിശേഷങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പെരുമാറാനായിട്ട് ആ ഫ്ലെക്സിബിലിറ്റി മലയാളികൾക്ക് വളരെ കൂടുതലാണ്. ആ റിജിഡിറ്റി, നമ്മുടെ പേഴ്സണാലിറ്റി റിജിഡിറ്റി ഒരു ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റാത്ത രീതിയിൽ കടുംപിടുത്തമുള്ള ഒരു സ്വഭാവമുള്ള ആളുകളാണ് വെച്ചെങ്കിൽ നമുക്കിങ്ങനെ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. പക്ഷേ മലയാളികൾക്ക് അങ്ങനത്തെ ആ ഒരു ഗ്രൂപ്പിസം ഇല്ലാത്തതുകൊണ്ട് ടൈറ്റായിട്ടുള്ള സ്വഭാവം, ഒരു മർക്കട മുഷ്ടി പിടിച്ച സ്വഭാവം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു മലയാളികൾ വളരെ കുറവാണ്. ഏത് സാഹചര്യത്തോടും അവർ പൊരുത്തപ്പെടാനായിട്ട് വളരെ ഈസിയാണ്. മലയാളികളിപ്പം വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഓവർ ടൈം എടുക്കണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. കുറച്ച് എക്സസ് വർക്ക് വീട്ടിൽ പോയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. കാരണം അതെല്ലാം അവരുടെ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ് അവർക്ക് മനസ്സിലാക്കാനായിട്ട് അവർ കഴിയും. പക്ഷെ നേരെ മറിച്ച് വിദേശികൾ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ബ്രിട്ടീഷേഴ്സിനെയൊക്കെ എടുക്കുകയാണെങ്കിൽ, യൂറോപ്യൻസിനെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കൃത്യം അവർ വരുന്ന ടൈം 8 മണിക്ക് വരും. അവരുടെ ഡ്യൂട്ടി കഴിയുന്ന 5 മണിക്കാണെങ്കിൽ കൃത്യം 5 മണിക്ക് അവർ ആ സ്ഥലം വിട്ടിരിക്കും. പിന്നെ നമ്മൾ അവരോട് ഇപ്പം കുറച്ച് ഡ്യൂട്ടി എടുക്കാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ ഓവർ ടൈം എടുക്കാൻ പറഞ്ഞാൽ അവർ സാധാരണയായിട്ട് എടുക്കില്ല. മലയാളികൾ അങ്ങനെയല്ല. അതാണ് മലയാളികളുടെ വിദേശത്ത് പോയുള്ള വിജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ അങ്ങനെയാണ്. പിന്നെ ഏത് സ്വഭാവമുള്ള ആൾക്കാരായാലും നമ്മുടെ ജോലിക്ക് വേണ്ടിയിട്ടല്ലേ നല്ല രീതിയിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ആ ഒരു സ്വഭാവം ആണ് ശരിക്കും മലയാളികളെ എങ്ങനെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് നമുക്ക് പറയാം. പിന്നെ അടുത്ത ചോദ്യം ശ്രീജേഷ് പറഞ്ഞത് മലയാളികളായിട്ട്
മലയാളികൾ മറ്റുള്ളവരെ ചേർത്ത് തന്റെ പ്രവൃത്തിയിൽ ഒപ്പം ചേർത്ത് പ്രവർത്തിക്കാനുള്ള ഒരു നിപുണത കാണിക്കുന്നതിൽ വളരെ പിശുക്ക് കാണിക്കാറുണ്ട്.
അതായത് ഒരുപക്ഷെ ഒരു കർണാടകക്കാരനെയോ അല്ലെങ്കിൽ തമിഴനെയോ അല്ലെങ്കിൽ ഒരു വിദേശിയെയോ തന്നോടൊപ്പം ചേർത്ത് പ്രവർത്തിക്കാൻ അത്രത്തോളം അങ്ങനെ ഉണ്ടാവാറുന്ന ഘടനയുണ്ടോ മനസ്സിൽ?
ശ്രീജേഷ് അത് മുമ്പ് പറഞ്ഞല്ലോ, ഈ മലയാളികൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും താൻ മുന്നിലെത്തണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
ഉവ്വ്. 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 അതൊരു
അപ്പൊ ആ താൻ മുന്നിലെത്തണം വെച്ചെങ്കിൽ താനായിരിക്കണം ആ പതുക്കെ പതുക്കെ അവരിങ്ങനെ സ്റ്റെപ്പ് കയറി ആ ടീമിന്റെ ലീഡറായിട്ട് അങ്ങോട്ട് മാറും. അപ്പൊ അതിനെ പറ്റുന്ന ആളുകളെ അവർ കൂടെ നിർത്തും.
ഉവ്വ്.
മലയാളി വളരെ ഷ്രൂഡായിട്ടുള്ള ആളുകളാണ്, ക്രൂക്കഡായിട്ടുള്ള ആളുകളാണ്.
ഉവ്വ്.
അപ്പൊ അതിന് പറ്റുന്ന ആളുകളെ അവർ ഗ്രൂപ്പിൽ നിർത്തും.
ഉവ്വ്.
നമ്മളെക്കാൾ കുറച്ച് കഴിവ് കുറഞ്ഞ ആളുകളാണ് വെച്ചെങ്കിൽ അവർ തമിഴീനായാലോ അല്ലെങ്കിൽ കന്നഡിക ആയാലോ അവർക്ക് കുഴപ്പമില്ല. മലയാളിയെ കൂടെ നിർത്താനായിട്ട് കുറച്ച് സംശയിക്കും വരും.
ഉവ്വ്.
കാരണം മലയാളിയെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ മലയാളിയും മലയാളിയും തമ്മിൽ അഡ്ജസ്റ്റ് പോകാനാണ് പ്രയാസം.
ഓക്കെ.
മലയാളി മറ്റുള്ള ആളുകളായിട്ട് അഡ്ജസ്റ്റ് പോകും. ഇതേ വേവ് ലെങ്ത് ഉള്ള ഇതേ ടൈപ്പുള്ള ഒരു മലയാളിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾക്കൊരു ശത്രുവായിട്ട് മാറുമല്ലോ.
ഉവ്വ്.
അപ്പൊ പതുക്കെ മലയാളിയാണെങ്കിൽ അവരെ ഒന്ന് താഴെ നിർത്തിയിട്ട് മറ്റുള്ള നമ്മുടെ കൂടെ നിർത്താൻ പറ്റുന്ന ആൾക്കാരെ അവർ നിർത്തും.
സാർ, അതിനോടൊപ്പം തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, മലയാളി ചിരിക്കാൻ പിശുക്കനാണോ? സാറിന്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ? കാരണം ഉത്തരേന്ത്യക്കാർ പലപ്പോഴും അവർ ചിരി വളരെ, നോർത്ത് ഇന്ത്യൻസ്, ഈവൻ രാജസ്ഥാൻ, അവരിന്നൊക്കെ ഒരു ചിരി എപ്പോഴും അവർക്ക് ഒരു പ്രതീക്ഷിക്കാം.
ഉം.
പക്ഷേ മലയാളി ഒരു തത്വ, എന്താ പറയുക, സിദ്ധമായ ശൈലിയിൽ കുറച്ചൊരു ഗാംഭീര്യമോ ഒരു ഗർവമോ എന്താണെന്ന് പറയില്ല, പലപ്പോഴും അങ്ങനെ ഒരു I mean happy index ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മലയാളിയുടെ ഹാപ്പി ഇൻഡെക്സ് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന തോതിലാണോ, അല്ലാതെ പ്രകടിപ്പിക്കാറുണ്ടോ മലയാളി?
മലയാളികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ് മലയാളീസ്.
ഉവ്വ്.
അത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്, എനിക്കെല്ലാം അറിയാം, നിനക്ക് അത്രയൊന്നും അറിയില്ല, അതുകൊണ്ട് ഇത്രയൊക്കെ മതി എന്നുള്ളൊരു രീതിയിൽ ഒരു മാസ്ക്, പലപ്പോഴും മുഖത്തൊരു മാസ്ക് വെച്ച് നടക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് നമ്മൾ മലയാളികളെ പ്രത്യേകിച്ച് വിശേഷിപ്പിക്കുന്നത്.
ഉം. ഉവ്വ്.
ഞാനിത് പറയുന്നത്, ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ ആത്മഹത്യകളൊക്കെ കൂടുതൽ മലയാളികളിലാണ്.
ഉം.
അപ്പൊ നമുക്ക് മനസ്സ് തുറന്ന് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുകയും ഉള്ളു തുറന്ന് ചിരിക്കുന്ന ആളുകൾക്കൊക്കെ ആത്മഹത്യ കുറവാണ്. നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഇതര സംസ്ഥാനത്തെ ആളുകളൊക്കെ ആണെങ്കിൽ അവരൊക്കെ വളരെ ഉള്ളു തുറന്ന് ചിരിക്കുകയും ആളെ കാണുമ്പോഴേക്കും കെട്ടിപ്പിടിച്ച് അവരെ സന്തോഷം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. പക്ഷെ മലയാളികൾ സ്വല്പം ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് സംസാരിക്കുകയും ചിരിയൊക്കെ വളരെ പ്രയാസപ്പെട്ട ചിരിക്കുക.
സാർ, ഇത് തന്നെയാണ് ഞാൻ നേരത്തെ ചോദിച്ചിരുന്നത്. കാരണം മലയാളി ഇവിടുന്ന് വിശ്വഭരണ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കാൻ വളരെ ഹാപ്പിയാണ്. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഇംപ്രഷൻസ് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത്.
അത് ഈ മനസ്സ് തുറക്കാനായിട്ട് കുറച്ച് ഒരു വൈമുഖ്യം ഉള്ളൊരു വിഭാഗമാണ് നമ്മൾ മലയാളികൾ.
ഓക്കെ.
അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എത്ര പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവരത് തുറന്ന് സംസാരിക്കില്ല.
പിന്നെ അത് തന്നെയാണ് ആ ചിരിയും മാത്രമല്ല ദുഃഖം അവർ പ്രകടിപ്പിക്കുന്നത് കുറവാണ്. എത്ര പ്രയാസമുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഒരു മരിച്ച വീട്ടിൽ പോയാൽ എന്തൊരു കരച്ചിലായിരിക്കും എന്ന് കണ്ടിട്ടുള്ളൂ. മലയാളികൾ അങ്ങനെ കരയില്ല.
ഈ പാശ്ചാത്യ വിദ്യാഭ്യാസം അതിനെന്തെങ്കിലും തരത്തിലുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് നമ്മുടെ വെസ്റ്റേണൈസേഷന്റെ ഒരു ഭാഗമാണ് ശരിക്കും.
ഓക്കെ.
കാരണം നമ്മളിപ്പം യൂറോപ്യൻ കമ്മ്യൂണിറ്റിയോ മറ്റ് വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവര് കരയുന്നതും ചിരിക്കുന്നതും ഒക്കെ വളരെ കുറവായിരിക്കും. ചിരിക്കുന്നില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഓവറായിട്ടുള്ള എക്സ്പ്രഷൻസ് അവർക്ക് കുറവായിരിക്കും. ആ അത്തരത്തിലുള്ളൊരു rigidity in expressing the emotions അത് നമുക്ക് മലയാളികൾക്ക് കുറച്ച് കൂടുതലാണ്. പ്ലസ് അതിൻ്റെ കൂടെ എനിക്ക് എടുത്തു പറയാതിരിക്കാൻ വയ്യ, കുറച്ച് ഈഗോയിസം നമുക്ക് മലയാളികൾക്ക് ഉണ്ട്. അതായത് നമുക്കെല്ലാം അറിയാം, മറ്റുള്ളവർക്ക് അത്ര അറിയില്ല എന്നുള്ളൊരു ധാരണ കുറെ മലയാളികൾക്കുണ്ട്. ഞാൻ എല്ലാവരും ജനറലൈസ് ചെയ്ത് പറയുന്നില്ല. എന്നിരുന്നാലും ആ ഒരു ഈഗോയിസ്റ്റിക് മനോഭാവം കൂടി നമ്മുടെ ഈ എക്സ്പ്രഷൻസ് പുറത്ത് കാണിക്കാനുള്ള ഒരു പരിമിതിക്കൊരു കാരണമാണോ എന്നുള്ളത് കൂടി നമ്മളൊന്ന് ചിന്തിക്കണം.
അതേപോലെ തന്നെ സാർ, ഈ ഇമോഷണൽ ഇന്റലിജൻസ് മലയാളിക്ക്, അതായത് ഒറ്റപ്പെടൽ, അതായത് മറ്റുള്ള അത് ഷെയർ ചെയ്യാത്ത കാലത്തോളാണല്ലോ അത് സാർ നേരത്തെ പറഞ്ഞ ആത്മഹത്യയിലേക്കും അതേപോലെ ഒറ്റപ്പെടലിലേക്കും ഒക്കെ തന്നെ ഉള്ളു തുറന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഒപ്പം അവരോട് ചേരാനോ അവരോട് മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കാനോ നമ്മൾ വിമുഖത കാണിക്കുമ്പോൾ ആണല്ലോ ഇത് ഈ ഒരു അബദ്ധം നമുക്ക് വന്നുപെടുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഈ ഇമോഷണൽ ഇന്റലിജൻസ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഗതി എത്രത്തോളം മലയാളിക്ക് ഉണ്ട് സാധാരണ ജീവിതത്തിൽ?
നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസ് എന്നുള്ളൊരു പദം നമുക്ക് ഒഴിവാക്കിയിട്ട് അത് നമ്മുടെ മലയാളിയെ അവഹേളിക്കുന്ന പോലെ ആവുമല്ലോ.
ഓ. ഉവ്വ.
പക്ഷെ ജനറലി നമുക്ക് നോക്കുകയാണെങ്കിൽ മലയാളികൾക്കിടയിൽ ഫ്രണ്ട്ഷിപ്പ് വളരെ കുറവാണ്.
ഉവ്വ.
ഈവൻ നമ്മുടെ ഫാമിലിയിൽ പോലും ഭാര്യയായിട്ടോ മക്കളൊക്കെ ആയിട്ട് ഇരുന്ന് സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്ന ഒരു അവസ്ഥ മലയാളികളുടെ ഇടയിൽ കുറച്ച് കുറവാണ്. നമ്മൾ ഈ മെയിൽ ഷോവനിസം എന്നൊക്കെ പറയുന്ന ഒരു ഞാനാണ് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, ഞാൻ പുരുഷൻ, ഞാൻ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നു, നിങ്ങൾ മറ്റുള്ളവരൊക്കെ ഞാൻ പറയുന്നതൊക്കെ കേട്ടിരുന്നാൽ മതി, അത്തരത്തിലുള്ളൊരു മനോഭാവം നമ്മുടെ ശരാശരി മലയാളികളുടെ ഇടയിൽ കൂടുതലാണ്.
ഉം, ഉം. ഉവ്വ.
അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം സംസാരിക്കുക.
സാർ, അതിനെ ഈ സൂപ്പർ ഈഗോ എന്ന് വിളിക്കാൻ പറ്റുമോ? മേധാവിത്വം അതിനെ അങ്ങനെ എന്തെങ്കിലും?
നമ്മളിപ്പോൾ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഭാഷ എടുക്കുകയാണെങ്കിൽ സൂപ്പർ ഈഗോ എന്നൊക്കെ പറയുന്നത് വേറെയാണ്.
വേറെയാണ്.
ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന് പറയുമ്പോൾ, സൂപ്പർ ഈഗോ എന്ന് പറയുമ്പം നമ്മുടെ ആ ഈഗോവിനെ ഒന്നുകൂടി കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ നമുക്ക് അതിൽ പോകുന്നതിന് പകരം ഈഗോ, ആ ഒരു ഞാനെന്ന ഭാവം, ആ ഒരു അഹന്ത, അത് നമുക്ക് മലയാളികളുടെ ഇടയിൽ കൂടുതലാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് മലയാളികൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട്ഷിപ്സ് കുറയുന്നു, ഈവൻ വീടിൻ്റെ ഉള്ളിൽ തന്നെ അവർ ഒറ്റപ്പെട്ടു പോകുന്നു, പുറത്തും ഒറ്റപ്പെട്ടു പോകുന്നു. മലയാളി പലപ്പോഴും ആ ഒരു ഗാഡ്ജറ്റ്സിന് അടിമയായി പോകുന്നത്, പലപ്പോഴും ആ ഒരു മൊബൈലിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ അടിമപ്പെട്ടു പോകുന്നു. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ പുറത്ത് ഷെയർ ചെയ്യാനായിട്ട് പറ്റാതെ പോകുന്നു. ഷെയർ ചെയ്യാൻ പറ്റാതെ പോയിട്ടാണ് പലപ്പോഴും ഈ മദ്യം, ലഹരി, അതുപോലെ തന്നെ മറ്റ് ആത്മഹത്യയിലേക്കൊക്കെ ചിന്തിക്കുന്നത് അതുകൊണ്ടാണ്. മലയാളികളുടെ ആ ഒരു ഈഗോയിസം, പിന്നെ ആ ഒരു ഞാനെന്ന ഭാവം, മെയിൽ ഷോവനിസം, നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലൊക്കെ കാണുന്ന അതാണല്ലോ.
അതെ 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 അതെ.
വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ശരിക്കും ഒരു ശരാശരി മലയാളിയുടെ സ്വഭാവം വ്യക്തമായിട്ട് കാണിക്കുന്ന ഒരു ഫിലിം. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആരാണ് ഒരു ശരാശരി മലയാളി എന്നുള്ളത്. ഏതോ ഒരു സിനിമ കണ്ടപ്പം ഞാൻ അതില് കണ്ടു, നമ്മുടെ ഫഹദ് ഫാസിൽ ഇങ്ങനെ റോഡ് സൈഡിലിരിക്കുകയാണ്, പീഡിയത്തിണ്ണലിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഒരു കാറിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് വഴി, അടുത്ത ഒരാളുടെ വീട്ടിലേക്കുള്ള വഴി ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നത് ഞാൻ കൂടെ വരാം, ഇത് അപ്പുറത്താണെന്ന് പറഞ്ഞിട്ട് അവൻ കൂടെ കാറിൽ കയറിയിട്ട് അപ്പുറത്ത് ഇറങ്ങി. പക്ഷെ അത് ശരിക്കുള്ള വഴിയല്ല, അത് അവന് പോകാനുള്ള വഴിയായിരുന്നു. അത്തരത്തിലുള്ള ചില തട്ടിപ്പും തരികിടയൊക്കെ നമ്മുടെ മലയാളികളുടെ കൂടുതലാണ്. അപ്പൊ അതിൽ ചോദിക്കുന്നുണ്ട്, ഫ്രണ്ട് ചോദിക്കുന്നത്, നീ എന്തിനാ വഴി തെറ്റി പറയുന്നേ പറഞ്ഞിട്ടുണ്ട്. അത് നീ അറിയണ്ട, ഞാൻ എന്തായാലും പോകണമെന്ന് പറഞ്ഞിട്ട് അവൻ കാറിൽ കയറി പോവാണ്. മഹേഷിന്റെ പ്രതികാരമാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക് ആ സിനിമ.
അതെ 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 അതെ. ഇതില് അതേപോലെ തന്നെ നമ്മൾ മനുഷ്യനെ മലയാളിയെ തമിഴനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തമിഴന് ഏറ്റവും കൂടുതൽ എല്ലാ സംസ്കാരങ്ങളെയും വളരെ പിന്നെ പുകഴ്ത്താനും അതിൽ മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു പ്രവണത തമിഴിന് വളരെ കുറവാണ്. കാരണം അയാൾ കുറെ കൂടി ആ തരത്തിൽ സെൽഫിഷാണ്. പക്ഷെ സംസ്കാരത്തിന്റെ കാര്യത്തിൽ മലയാളി കുറച്ചൊരു ലിബറൽ ആവുന്നത് എങ്ങനെയാണ്? പലപ്പോഴും അങ്ങനെ ഒരു മാനസിക ഘടനയാണ് മലയാളിക്ക് കാണുന്നത്.
തമിഴിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ധാരാളം അവരായിട്ട് ഇടപഴകിയിട്ടുള്ള ഒരാൾക്കാരാണ്. അപ്പൊ അവരുടെ ഭാഷ അത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാഷയാണ്. അവരൊരു തമിഴിനെ കണ്ടു കഴിഞ്ഞാൽ അത് അമേരിക്കയിലായിക്കോട്ടെ ഏത് രാജ്യത്തായിട്ട് തന്നെ ചന്ദ്രനിലോ ചൊവ്വയിലോ എവിടെ പോയാലും ആയിട്ട് അവർ സംസാരിക്കുക തമിഴിലായിരിക്കും. പക്ഷെ മലയാളി നേരെ മറിച്ച് യൂറോപ്പിൽ ഒരു മലയാളിയെ കണ്ട് സംസാരിക്കുമ്പോൾ അവർ സംസാരിക്കുക ഇംഗ്ലീഷിലായിരിക്കും.
അതങ്ങനെയാണ്.
അതെ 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 അതെ.
അപ്പോൾ അവർക്ക് അവരുടെ ഭാഷ, അവരുടെ സംസ്കാരം, അവരെ തിരുക്കുറലോ അല്ലെങ്കിൽ മറ്റ് എല്ലാ കാര്യങ്ങളും, അവരുടെ ഇപ്പോൾ സംഗീതം എടുത്താലും അവരെ ഏത് ലിറ്ററേച്ചർ എടുത്താലും അവരുടെ ഫേമസ് പൊളിറ്റീഷ്യൻസിനെ എടുത്താലും അവരവരെയൊക്കെ അവരുടെ തലയിൽ വെച്ചിട്ട് ആരാധിക്കുന്ന ഒരു വിഭാഗമാണ്. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല. മലയാളികൾ അങ്ങനെ ആരാധിക്കൊന്നുമില്ല. മലയാളികൾക്ക് മലയാള ഭാഷയുണ്ടെങ്കിലും അതിനെ അത്ര കടുത്ത ആരാധനയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഇപ്പോൾ സംസ്കാരമോ നമ്മുടെ കൾച്ചറിനെ അത്ര വലിയ ആരാധന നമുക്ക് മലയാളികൾക്കില്ല. നമ്മുടെ ഇപ്പോൾ ഒരു ഫിലിം സ്റ്റാർ പ്രേം നസീർ ഇലക്ഷന് വന്നു, ജയിച്ചോ?
ഉവ്വ. ഉവ്വ.
ഇല്ല. പ്രേം നസീർ തോറ്റുപോയി ഇലക്ഷന് നിന്നിട്ട്. മോഹൻലാലോ മമ്മൂട്ടിയോ നിന്ന് കഴിഞ്ഞാൽ മോഹൻലാലോ മമ്മൂട്ടിയൊക്കെ ആരാധകരുണ്ടാവും, പക്ഷെ അവർ ഇലക്ഷൻ നിന്നാൽ ജയിക്കുന്ന യാതൊരു ഉറപ്പുമില്ല.
ഉവ്വ.
പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. തമിഴ്നാട്ടിലൊരു ഫിലിം സ്റ്റാർ നിന്നാൽ അവർ ജയിച്ചിരിക്കും. അവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ MGR മരിച്ച സമയത്ത് എത്ര പേര് ആത്മഹത്യ ചെയ്തു? ജയലളിത മരിച്ചപ്പോൾ എന്തെല്ലാം സംഭവിച്ചു? ഇപ്പോൾ കരുണാനിധി മരിച്ചപ്പോൾ എന്തെല്ലാം സംഭവിച്ചു? ഇവിടെ ഇപ്പോൾ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ്, ഇപ്പൊ നമ്മുടെ ഇവിടെ EK Nayanar മരിച്ചപ്പം അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഇവിടെ ആരെങ്കിലും ആത്മഹത്യ ചെയ്തു? നമ്മൾ കുറെ കരഞ്ഞു, നമുക്ക് വിഷമിച്ചു.
ഉവ്വ.
പക്ഷെ തമിഴ്നാട് അങ്ങനെയല്ല. തമിഴ്നാട് ആ തമിഴകം എന്നുള്ളതിനെ നെഞ്ചോട് ചേർത്ത് പോകുന്നൊരു വിഭാഗമാണ്. അപ്പൊ അവര് അത്തരത്തിലെ കാര്യങ്ങളിൽ അവർ തമിഴരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളിൽ വളരെ ലിബറലാണ്.
ഉവ്വ.
മലയാളികൾ അങ്ങനെ ലിബറലല്ല.
അതെ.
മലയാളികൾ ഈ കാര്യത്തെക്കുറിച്ച് ലിബറലല്ല. പക്ഷേ പുറത്തുള്ള സംസ്കാരങ്ങളെ ഏറ്റെടുക്കാൻ അവർ വളരെ ലിബറലാണ്. തമിഴിലെ കൾച്ചർ എടുക്കും, കന്നഡയിലെ കൾച്ചർ എടുക്കും, എല്ലാ കൾച്ചറേയും നമ്മുടെ കൾച്ചറിനോട് ചേർത്ത് അതിനെ ഒന്നിച്ചു കൊണ്ടു നടക്കുന്ന കാര്യത്തിൽ മലയാളികൾ ലിബറലാണ്.
അതൊരു നല്ലൊരു മോഡേണിറ്റിയുടെ സ്വഭാവം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അത് വളരെ, അതാണ് നമ്മുടെ കേരളം എങ്ങനെ ഉന്നതിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം. കേരളം ഇങ്ങനെ സാംസ്കാരികമായിട്ടും മറ്റെല്ലാ മേഖലയിലും മുന്നോട്ട് പോകാൻ കാരണം, മറ്റ് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ കൾച്ചറായാലും ഹോളി ആയാലും നമ്മൾ നന്നായിട്ട് ആഘോഷിക്കും. നമ്മളിപ്പം തമിഴ്നാട്ടിലെ പൊങ്കൽ നമ്മൾ ആഘോഷിക്കും, ഓണവും നമ്മൾ ആഘോഷിക്കും.
ഉവ്വ. ഉവ്വ.
നമ്മൾ ആ കാര്യത്തിലൊക്കെ ലിബറലാണ്. പക്ഷേ തമിഴകര് അങ്ങനെ ആവണമെന്നില്ല. അവർക്കിപ്പം ഓണം എന്ന് പറഞ്ഞാല് അങ്ങനെ നെഞ്ചോട് ചേർത്ത് ആഘോഷിക്കുന്നുമില്ല, കൂടെ കൂടുന്നു മാത്രമേ ഉള്ളൂ.
ഉവ്വ.
നമ്മളങ്ങനെയല്ല, നമ്മളെല്ലാം വളരെ ഓപ്പണായിട്ട് വളരെ നന്നായിട്ട് ആഘോഷിക്കുന്ന ഒരു വിഭാഗമാണ്.
സാർ, അതേപോലെ തന്നെ ഇത്രയേറെ നമ്മുടെ മലയാളിക്ക് പലതരത്തിലുള്ള പുരോഗതികൾ, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സംഗതികൾ മലയാളിക്കുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നെഗറ്റീവായിട്ടുള്ള സംഗതികളും സാറ് നിരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ മലയാളിക്ക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മറ്റു രാഷ്ട്രങ്ങളുടെ മറ്റു സൊസൈറ്റിനെ അപേക്ഷിച്ച് വളരെ ഹൈ ലെവലിലാണ് നമ്മുടെ ഇപ്പം സാക്ഷരത എടുത്തു നോക്കുകയാണെങ്കിലും പ്രബുദ്ധത എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ.
ഉം.
പക്ഷെ അതിനോടൊപ്പം വരുന്നതാണ് ചില മനോരോഗങ്ങളും അതായത് പ്രയാസങ്ങളും അയാൾക്ക് കൂടുന്നുണ്ട് എന്നുള്ളൊരു കാരണം. കൂടുതൽ ഇപ്പം കേരളം കണ്ടിട്ട് നമ്മുടെ പിന്നെ ചിന്തകരൊക്കെ പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറയുന്നുള്ളത് പലതരത്തിലുള്ള കോംപ്ലക്സിറ്റികൾ നമ്മളെ ഭരിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം കൂടുമ്പോൾ മനോരോഗം കൂടുന്നുണ്ടോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യ സംശയം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ കേരളത്തിൽ നമ്പർ 1 ഏറ്റവും കൂടുതൽ ലിറ്ററസി, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം കേരളമാണ്.
ഉം, ഉം. അതെ.
അതുമാത്രമല്ല ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ സാക്ഷരത മാത്രമല്ല പറയുന്നത്, സാക്ഷരതയിൽ മുൻനിരയിൽ നമുക്ക് കേരളമാണെന്ന് നമുക്ക് പറയാം.
ഉവ്വ്, ഉവ്വ്. അതെ.
പക്ഷേ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം കൈവരിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. പക്ഷെ അതേസമയം തന്നെ ഈ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം കൈവരിച്ചാലും അൺഎംപ്ലോയ്മെന്റ് സ്റ്റാറ്റസിൽ തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്.
ഉം.
ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള ജോലി നോക്കുകയാണെങ്കിൽ അതും വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഏറ്റവും കുറവ് താഴെ നിലയിൽ ജോലി ചെയ്യുന്ന ആളുകളും കേരളത്തിലാണ്.
ഉവ്വ്,
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ ഇതെല്ലാം പല മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന സംഭവങ്ങളാണ്. ഒന്ന്, നമ്മൾ ഇത്രയും വിദ്യാഭ്യാസം, നമ്മൾ ഇത്രയും പഠിച്ചു, നമുക്ക് PhD എടുത്തു, MBA എടുത്തു, പക്ഷെ എനിക്ക് കിട്ടുന്ന ജോലി വെറും സാധാരണ ജോലിയാണ്.
ഉവ്വ്. ഉം.
ഒരു 10,000 രൂപ പോലും കിട്ടാത്തൊരു ജോലി ഞാൻ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. നമുക്ക് ഇത്രയും വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ ഗൾഫിൽ പോയിട്ട് ഇത്രയധികം പൈസ ഉണ്ടാക്കുന്നു, ഞാനിങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ച് കളിക്കാതെ, ചെറുപ്പത്തിൽ ഞാൻ ക്രിക്കറ്റ് കളിക്കാതെ ഫുട്ബോൾ കളിക്കാതെ മറ്റുള്ളവരൊക്കെ കളിക്കുമ്പോൾ ഒന്നും കളിക്കാതെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ച് ഇപ്പം ഞാനിങ്ങനെ വിദ്യാഭ്യാസം വളരെ കേമായിട്ട് കിട്ടി, പക്ഷെ എനിക്ക് കിട്ടിയ ജോലി ഇതാണ്.
ഉവ്വ്. പഠനം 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 തന്നെ. ഉവ്വ്,
അത് നമ്മളെ ഫ്രസ്ട്രേഷനിലാക്കും. ഈ ഫ്രസ്ട്രേഷൻ പലവിധ മാനസിക പ്രശ്നത്തിലേക്ക് വഴിതെളിക്കും.
ഉവ്വ്,
നമ്പർ 1 ആങ്സൈറ്റി. ഇനി ഞാൻ എൻ്റെ ഭാവി എങ്ങനെയായിരിക്കും, എനിക്കൊരു വിവാഹം കഴിക്കാൻ പറ്റുമോ, നല്ലൊരു ജീവിതം എനിക്കുണ്ടാവുമോ, ആ ചിന്ത അവരെപ്പോഴും ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും, വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഉവ്വ്. അപ്പോ പഠിച്ചിട്ടും അവസരങ്ങൾ കിട്ടാതെ ഉള്ള മനസ്സിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് കൂടുതൽ ഫ്രിക്ഷൻസ്, മനസ്സിൽ ഫ്രിക്ഷൻസ് ഉണ്ടാക്കുന്നത് എന്നാണ് സാറ്.
ഫ്രസ്ട്രേഷൻ ഫ്രിക്ഷൻ ഉണ്ടാക്കും.
ഓക്കെ,
അത് ഡിപ്രഷനിലേക്ക് പോകും പലപ്പോഴും.
ഓക്കെ,
അതൊരു വിഷാദ രോഗം. വിഷാദ രോഗം എന്ന് പറഞ്ഞാൽ സൈക്കാട്രിക് അസുഖം തന്നെയായി പലപ്പോഴും ഇങ്ങനെ ഒരു രോഗത്തിലേക്ക് വഴിതെളിയിക്കാം.
ഓക്കെ.
പിന്നെ പലരും ഇത്തരത്തിലുള്ള ഫ്രസ്ട്രേഷൻ, ആങ്സൈറ്റി ഇതിനെയൊക്കെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള ചില മാർഗങ്ങളുണ്ട്. അതാണ് ഡ്രഗ്സ്.
ഉവ്വ്, ഉവ്വ്,
മിക്കവാറും പലരും അവരുടെ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുന്നത് ആൽക്കഹോൾ കഴിച്ചിട്ടോ പുതിയ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കും.
ഉവ്വ്,
അങ്ങനെയാണ് മലയാളികൾ കുറേ പേരിങ്ങനെ മദ്യപാനത്തിലേക്ക് വഴിതെറ്റി പോകുന്നു, ഡ്രഗ്സ് ഉപയോഗിക്കുന്നതൊക്കെ അങ്ങനെയാണ്.
ഉവ്വ്.
പിന്നെ ഇത്തരത്തിലുള്ള ഈ ഫ്രസ്ട്രേഷൻസ് വിവാഹ ജീവിതത്തിലും പ്രശ്നമുണ്ടാക്കും, ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവും.
ഉവ്വ്. ഉവ്വ്.
അപ്പൊ അവിടെ ദാമ്പത്യ കലഹം, ഡിവോഴ്സ്, അല്ലെങ്കിൽ സ്ഥിരം ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെയുള്ള അബ്യൂസ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും.
ഉവ്വ്.
അങ്ങനെ ഒരു അസ്ഥിരമായിട്ടുള്ളൊരു മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വഴിതെളിയിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസവും മാനസിക പ്രശ്നങ്ങളും മാനസിക രോഗങ്ങളും തമ്മിൽ വളരെ ഒരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം നമുക്കുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ കേരളത്തിന്റെ സെനാറിയോ എടുത്തു പറയുകയാണ്.
അപ്പോൾ സാറ് പറഞ്ഞത് വിദ്യാഭ്യാസമല്ല മനോരോഗത്തിന്, വിദ്യാഭ്യാസത്തിന്റെ അല്ല മനോരോഗത്തിന്റെ ഒരു സൂചികയായിട്ട് വിദ്യാഭ്യാസം ചെയ്തവര് വെറുതെ നിൽക്കുകയോ അല്ലെങ്കിൽ അവരെ അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത ഒരു മലയാളിക്കാണ് അവരുടെ മനസ്സിൽ രോഗചിന്തകളായിട്ടോ ഒക്കെ വരുന്നതെന്നാണ്.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും മാനസിക രോഗം വരാനുള്ള സാധ്യതയില്ല. അതിൽ ആ ഡിസ്ക്രിപ്പൻസി സംതൃപ്തിയായിരിക്കും.
സംതൃപ്തിയായിരിക്കും.
അവർക്കൊരു ഹാപ്പിനെസ് ഇൻഡെക്സ് ഒക്കെ വളരെ കൂടുതലായിരിക്കും.
സംതൃപ്തിയായിരിക്കും, കൂടുതലായിരിക്കും.
ഹാപ്പിനെസ് ഇൻഡെക്സ് കേരളത്തിൽ കുറയുന്ന എപ്പോഴും ഇത്രയും വിദ്യാഭ്യാസം പക്ഷെ ജോലിയില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് അനുസൃതമായിട്ടുള്ള ജോലിയില്ല, അതാണ് നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് കുറയ്ക്കുന്നത്.
ഉവ്വ്. ഉവ്വ്. സാർ, ഉദാഹരണമായിട്ട് ഒരു 10ാം ക്ലാസ്സുകാരെ SLC പാസ്സായിട്ടുള്ള ഒരാളും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരാളും ഒരേ ചെയറിൽ, അടുത്തടുത്ത ചെയറിൽ ഒരു ക്ലറിക്കൽ ജോബോ അല്ലെങ്കിൽ സെയിം ജോലിക്ക് അപ്പിയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം അയാളുടെ ഉള്ളിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഉയർന്ന്
അയാളുടെ മനസ്സിൽ എപ്പോഴും ആ കാൽക്കുലേഷൻ ഉണ്ടാവും.
ഉം, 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 ഉം.
ഞാൻ ഇത്രയും പഠിച്ചിട്ട് എന്ത് കാര്യം, ഞാനും അയാളും ചെയ്യുന്ന ഒരേ ജോലിയാണ്, ഒരേ ശമ്പളമാണ്, ഒരേ പ്രൊമോഷനാണ്.
അതെ അതെ അതെ.
അത് തീർച്ചയായിട്ടും മരണം വരെ ഒരു മനസ്സിലെങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഓക്കെ. ഇത്തരത്തില് പലതരത്തിലുള്ള അസംതൃപ്തിയാണ് ഉയർന്നു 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 വന്ന് പല രോഗങ്ങൾക്കും അടിത്തറ പാകുന്നത് എന്നാണ് പറയുന്നത്.
നമുക്ക് മാനസിക രോഗങ്ങളെ കുറിച്ച് പറയുമ്പോഴേ അതിനൊക്കെ ഒരു ജനറ്റിക്കലി തീർച്ചയായിട്ടും ഒരു കാരണമുണ്ട്, പാരമ്പര്യമായിട്ട് വരാം.
ഉവ്വ്. ഉവ്വ്. ഉവ്വ്.
പിന്നെ നമ്മൾ എന്തായാലും ഈ സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ മാനസിക രോഗങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പൊ ഈ കാരണങ്ങളിൽ ശരിക്കും മനസ്സിന് സന്തോഷമില്ലാത്ത സാഹചര്യം, അവസരം, അത് തീർച്ചയായിട്ടും നമ്മളെ പല പല മാനസിക രോഗങ്ങളിലേക്കും വഴിതെളിയിക്കും.
ഉവ്വ്. ഉവ്വ്.
അതിലെ നമ്പർ 1 ഒന്ന് ഡ്രഗ്സ് ആൻഡ് ആൽക്കഹോളിസം, പിന്നെ ഡിപ്രഷൻ, ആങ്സൈറ്റി, അതെല്ലാം ഇങ്ങനെ ആ മനസ്സിന് സന്തോഷമില്ലാതെ വരുന്ന ചില മാനസിക പ്രശ്നങ്ങൾ തന്നെയാണ്.
ഓക്കെ.